സ്ലാമലൈക്കും പനയോലയിലൊരു കുടിലാണ് ഭവനങ്ങളിൽ അതുനിധിയാണ് പടിവാതിൽ ചെറുതടിയാണ് നബിതങ്ങളുടെ പൂങ്കുടിലാണ് കനിവാം നബിയോരുടെ ഇടപകലുകൾ കണ്ടേ ഹൈറോം സഹബോരുടെ ഇടപെടലുകൾ കണ്ടേ അതു കേട്ടു സിദ്ധിക്കിൻ വിളയാളം യാ റസൂലേ അതിർപ്പപ്പുവാംബിലിൻ സ്വരനാദം യാസൂലേ പനയോലയിൽ ഒരു കുടിലാണേ ഭവനങ്ങളിൽ അതുനിധിയാണേ പടിവാതില് ചെറുതടിയാണേ ലബി തങ്ങളുടെ പൂങ്കുടിലാണേ ഒരു നാരനടയാളം തിരുമേനിയിൽ പടർ നദിനിൽ തളർന്നു തകർന്ന വീടാണത് പശിയാല തിരുനൂരേ തിരിഞ്ഞും മറിഞ്ഞും കിടന്ന മണ്ണിൻ്റെ കൂടാണത് ഉറങ്ങുന്ന നേരം ഉണർത്താത്ത വീട ഉടയാടയൊന്നും ഉടക്കാത്ത കൂട ഇത്തിരി നിരമില്ലെങ്കിൽ പിന്നെ കാണാത്തൊരു വ്യതയാ ചിത്തിര കുമുഖം ചേർക്കാനാ പന വീടിനും കൊതിയ ചിരിക്കുന്ന നബിയോരേ മഴ തെളിയുന്ന മുത്തുപാതിച്ചൊരു ചുവരാണ് ഭാഗ്യക്കൂട് മുത്തുപ്പാതിച്ചൊരു ചുവരാണ് ഭാഗ്യക്കൂട് പനയോലയിലൊരു ഒരു ഭവനങ്ങളിൽ അതു അതുനിധിയാണേ പടിവാതിൽ ചെറുതടിയാണേ ങ്ങളുടെ പൂങ്കുടിയിലാണേ പനിയായ റസൂലിൻറെ ചൂടേറ്റ ഗേഹം മലക്കുൽ മൗത്തിൻറെ വരവ് കണ്ടപ്പോൾ കിടുങ്ങി വേഗം പതിയെ പിടിക്കൻ റസൂൽ നാദം മനസ്സിൽ പറഞ്ഞ മലരാമുത്തിൻറെ നോക്കിയ നേരം ഉലയാത്ത ഉമറും ഉടയുന്ന കണ്ടു ഉടലായ ഉരുകുന്ന കണ്ടു മെത്തയും കട്ടിലുമില്ലാത്തൊരു രാജാവിൻ വീഴ മൊത്തത്തിൽ പൊട്ടിയ തോൽപാത്രമിൽ കഴിഞ്ഞൊരു കൂട വിതുംപുന്ന നബിയോരെ തുളും പുന്നമിഴര് ഉപ്പിയെടുത്തൊരു ചുവരാണ് ആ സൊറുകക്കൂട് ഉപ്പിയെടുത്തൊരു ചുവരാണ് ആ പനയോലയിൽ ഒരു കുടിലാണേ ഭവനങ്ങളിൽ അതുനിധിയാണേ പടിവാതിൽ ചെറുതടിയാണേ നബി തങ്ങളുടെ പൂങ്കുടിലാണേ കനിവാം നബിയോരുടെ ഇടപകലുകൾ കണ്ടേ ഹൈറോം സഹബോരുടെ ഇടപെടലുകൾ കണ്ടേ അതു കേട്ടു സിദ്ധി കിൻവിളിയാളം യാ റസൂലേ അതുർ പപ്പുവാമ്പിലും ചൊരനാദം യാസൂലേ പനയോലയിലൊരു കുടിലാണ് ഭവനങ്ങളിൽ അതു അതുനിധിയാണ് പടിവില് ചെറുതടിയാണേ ങ്ങളുടെ പൂങ്കുടിയിലാണ് സ്ഥലം